എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്: വാഹനങ്ങളിൽ കർശനമായ പരിശോധന നടത്തും. അതിനാൽ യാത്രക്കാർ രേഖകൾ കയ്യിൽ കരുതണം എന്ന് മോണിറ്ററിംഗ് വിംഗ് നോഡൽ ഓഫീസറായ ഫിനാൻസ് ഓഫീസർ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും പ്രത്യേക സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടർമാർക്ക് പണമോ പാരിതോഷികമോ മദ്യമോ മറ്റ് സാധനങ്ങളോ സാമഗ്രികളോ വിതരണം ചെയ്യുന്നതിന് 1951-ലെ ജനപ്രാതിനിധ്യ നിയമം വകുപ്പ് 123 പ്രകാരം ഇന്ത്യൻ ശിക്ഷാ നിയമങ്ങൾ അനുസരിച്ച് ശിക്ഷാർഹമാണ്. ആയതുകൊണ്ട് തന്നെ പോളിംഗ് കഴിയുന്നതുവരെ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്ന പണം, മദ്യം, ആയുധങ്ങൾ, ആഭരണങ്ങൾ, സമ്മാനങ്ങൾ പോലുള്ള സാമഗ്രികൾ എന്നിവ സംബന്ധിച്ച കർശനമായ പരിശോധന നടത്തും. ഇതിനായി ഫ്ലൈയിങ് സ്ക്വാഡിനെയും സ്റ്റാറ്റിക് സർവേലൻസ് ടീമിനെയും വിന്യസിച്ചിട്ടുണ്ട്. 50,000 രൂപക്ക് മുകളിൽ കൂടുതലുള്ള പണം, മൊത്തമായി കൊണ്ടുപോകുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റ് സാമഗ്രികൾ, ഇത്തരം സാധനങ്ങളുമായി സംബന്ധിച്ച മതിയായ രേഖകൾ എല്ലാ യാത്രക്കാരും കയ്യിൽ കരുതണം എന്നും പൊതുജനങ്ങൾ പരിശോധനയിൽ ജില്ലാ ഭരണകൂടവുമായി സഹകരിക്കണം എന്നും എക്സ്പെൻഡിച്ചർ മോണിറ്ററിംഗ് വിംഗ് നോഡൽ ഓഫീസറായ ഫിനാൻസ് ഓഫീസർ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവ് അനുസരിച്ച് ജില്ലാ ഭരണ കേന്ദ്രങ്ങളിൽ നിന്നും രൂപീകരിച്ച സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ അനുമതിയോടെ അല്ലാതെ കൈവശം സൂക്ഷിച്ചിട്ടുള്ള ആയുധങ്ങൾ എല്ലാ ആയുധ ലൈസൻസികളും ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിൽ അടിയന്തരമായി സറണ്ടർ ചെയ്യണം എന്ന് അതാത് ജില്ലാ കളക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഈ ചട്ടത്തിൽ വീഴ്ച വരുത്തിയാൽ ഇന്ത്യൻ ശിക്ഷാ നിയമം സെക്ഷൻ 188 പ്രകാരം നിയമ നടപടി സ്വീകരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. റോഡിൽ മനുഷ്യജീവനുകൾക്കും വാഹനങ്ങൾക്കും ഭീഷണി ഉയർത്തി ചീറിപ്പായുന്ന ടോറസ്, ടിപ്പർ ലോറികളുടെ അമിതവേഗം നിയന്ത്രിക്കുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാനത്തുടനീളം കർശനമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഇന്ന് കഴിഞ്ഞാൽ ഇനി റേഷൻ വാങ്ങാനുള്ള അവസരം അവസാനിക്കുകയാണ്. ഇനി 3 ദിവസമാണ് ഉള്ളത്. അതായത് ചൊവ്വ, ബുധൻ ദിവസങ്ങൾ കഴിഞ്ഞാൽ വ്യാഴം, വെള്ളി ദിവസങ്ങൾ അവധിയായിരിക്കും. പെസഹ വ്യാഴവും ദുഃഖ വെള്ളിയും ആയതിനാൽ ആ 2 ദിവസം റേഷൻ കട അവധിയാണ്. പിന്നെ ശനിയാഴ്ച റേഷൻ കടയുണ്ടാകും. അന്നത്തോടുകൂടി മാർച്ച് മാസത്തെ റേഷൻ വിഹിതം അവസാനിക്കാനാണ് സാധ്യത. ഒരുപാട് ആളുകൾ ഇനിയും റേഷൻ വാങ്ങാൻ ഉള്ളതുകൊണ്ട് തന്നെ സെർവർ തകരാറുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ എടുത്ത് വേണം റേഷൻ കടയിൽ പോവാൻ. OTP സ്വീകരിച്ചുകൊണ്ട് റേഷൻ വാങ്ങുന്നതിന് വേണ്ടിയാണിത്. ഈ മാസം പകുതിയോട് കൂടിയിട്ടാണ് റേഷൻ വിഹിതങ്ങൾ റേഷൻ കടയിലേക്ക് പൂർണ്ണമായിട്ടും എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ റേഷൻ വാങ്ങാൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ മാസത്തെ റേഷൻ അടുത്ത മാസത്തേക്ക് ദീർഘിപ്പിക്കണം എന്ന് റേഷൻ വ്യാപാരികൾ ഭക്ഷ്യമന്ത്രിയോട് കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് അംഗീകരിക്കുകയാണ് എങ്കിൽ 2 ദിവസമെങ്കിലും റേഷൻ വിതരണം നീട്ടി നൽകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അവസാന തീരുമാനം ശനിയാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് അറിയാൻ കഴിയൂ. അത് ഉറപ്പിക്കാനാകാത്തതുകൊണ്ട് തന്നെ മാക്സിമം ആളുകൾ നേരത്തെ റേഷൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് ഏപ്രിൽ 1 മുതൽ 19-ാം തീയതി വരെ നേരിട്ട് അപേക്ഷ സമർപ്പിക്കാം. എല്ലാവർക്കും കഴിയില്ല. ഗുരുതര രോഗമുള്ളവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാ മാസവും മുതൽ 19-ാം തീയതി വരെ ഓഫ്ലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. നിലവിൽ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗത്തിൽ ഒഴിവ് വരുന്ന സമയത്താണ് ഓൺലൈനായിട്ട് എല്ലാ വിഭാഗം ആളുകൾക്കും അപേക്ഷിക്കേണ്ട അപേക്ഷ ക്ഷണിക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ 4 മാസം മുമ്പ് അങ്ങനെയുള്ള അപേക്ഷ ക്ഷണിച്ചതിൽ മുൻഗണനാ കാർഡുകൾ വിതരണം ചെയ്തിരുന്നു. അതിനുശേഷം നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ള അപേക്ഷകളുടെ അടിസ്ഥാനത്തിൽ പല ആളുകൾക്കും മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകി. ഇനിയും അത്തരത്തിലുള്ള അപേക്ഷകളിൽ പരിശോധന നടന്നു വരികയാണ്. അപ്പം അതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന് മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ്. മസ്റ്ററിങ് താൽക്കാലികമായി ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷമേ ഇനി മസ്റ്ററിങ് ആരംഭിക്കൂ എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാസം ഇനി മസ്റ്ററിങ് ഉണ്ടാകില്ല. പക്ഷേ ഏപ്രിൽ മാസത്തിൽ തന്നെ മസ്റ്ററിങ് ആരംഭിക്കും. 3 മാസം ആ സമയമാണ് ഇപ്പോൾ കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് കിട്ടുകയാണ് എങ്കിൽ ആ ഒരു 3 മാസം സാവധാനത്തോടു കൂടിയിട്ട് സാവകാശത്തോടു കൂടിയിട്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കാൻ കേരളീയർക്ക് കഴിയുന്നതാണ്. സംസ്ഥാനത്ത് 1.5 കോടിയിലധികം ആളുകൾ മസ്റ്ററിങ് ചെയ്യണം. അതിൽ കേവലം 15 ലക്ഷത്തിന് താഴെ ആളുകളാണ് മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകളെല്ലാം മസ്റ്ററിങ് പൂർത്തീകരിക്കാനുണ്ട്. അപ്പം അതിനുള്ള ഒരു കൃത്യമായ സമയം വേണം എന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിലൊരു തീരുമാനം ഉണ്ടാകുകയാണ് എങ്കിൽ സാവകാശം അത് ചെയ്യാൻ കഴിയും. മറ്റൊന്ന് സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന ഭക്ഷ്യവിഹിതങ്ങളുടെ സാധനമാണ്. എല്ലാ സപ്ലൈകോയിലും ഇപ്പോൾ സാധനങ്ങളില്ല. കുറച്ചൊക്കെ വന്നിരുന്നു, അതെല്ലാം സ്റ്റോക്കുകൾ തീർന്നു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ശബരി കെ റൈസും 13 ഇനം സബ്സിഡി സാധനങ്ങളിൽ കുറച്ച് വിഹിതങ്ങൾ മാത്രമാണ് ഇപ്പോൾ ചിലയിടങ്ങളിൽ നിന്നെങ്കിലും ലഭിക്കുന്നത്. ഇതുകൂടാതെ ശബരി ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നുണ്ട്. മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങൾ 2 രൂപ മുതൽ 20 രൂപ വരെ വിലക്കുറവിലും ലഭിക്കുന്നുണ്ട്. അങ്ങനെ 45ഓളം ഇനം സാധനങ്ങൾ ലഭിക്കും എന്ന് പറഞ്ഞതിൽ ഒരു 30ഓളം സാധനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. സബ്സിഡി സാധനങ്ങൾ ഇപ്പോൾ തീർന്ന ഒരു അവസ്ഥയാണ് എന്നുള്ള വിവരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതാണ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വിവരങ്ങളായിട്ട് അറിയിക്കാനുള്ളത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത് പെൻഷന്റെ കാര്യമാണ്.
പക്ഷേ സംസ്ഥാനത്ത് കർഷക തൊഴിലാളി പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് പെൻഷൻ ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഈ വിഭാഗത്തിൽ ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. സേവനയുടെ വെബ്സൈറ്റിൽ ആ പെൻഷൻ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ കാണിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ DBT ഉള്ള എന്തെങ്കിലും സാങ്കേതിക തകരാറുകളായിരിക്കും. അത് ഉടനെ തന്നെ വിതരണം ഉണ്ടാകും, അല്ലെങ്കിൽ അടുത്ത പെൻഷനോടൊപ്പം ആ ഒരു തുക ലഭിക്കുന്നതായിരിക്കും.
ഇനി പെൻഷൻ വിതരണം 3200 രൂപയാണ്. വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് 4800 രൂപ പെൻഷൻ വിതരണം ചെയ്യും എന്ന് പറഞ്ഞതിൽ 1600-ന്റെ വിതരണം ഇതിനകം നടന്നു കഴിഞ്ഞു. ഭൂരിഭാഗം ആളുകൾക്കും ആ ഒരു തുക ലഭിച്ചിട്ടുണ്ട്. ഇനി നടക്കാനുള്ളത് 3200 രൂപയാണ്. 62 ലക്ഷം ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കും എന്നാണ് ധനമന്ത്രി KN ബാലഗോപാലും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അറിയിച്ചിട്ടുള്ളത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. ഇതിനു കൂടി വേണ്ടിയിട്ടുള്ള തുക സമാഹരിക്കുന്നതിന് 4866 കോടി രൂപ കടമെടുക്കുകയാണ്. ആ കടമെടുക്കുന്നതിനുള്ള കടപ്പത്ര ലേലം നാളെ 26-ാം തീയതി ചൊവ്വാഴ്ച നടക്കുന്നതാണ്. ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ ആ വിതരണം ഉടൻ ഉണ്ടാകും. ഏപ്രിൽ ആദ്യ ആഴ്ചയിൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിച്ച് വിഷുവിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നാണ് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കിയിട്ടുള്ളത്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് ഈ മാസവും പെൻഷൻ ഉണ്ടാകുകയില്ല. അപ്പോൾ മസ്റ്ററിംഗ് പൂർത്തിയാകാത്തത് മൂലം ഒരുപാട് മാസത്തെ പെൻഷനാണ് പല ആളുകൾക്കും മുടങ്ങിയിട്ടുള്ളത്. സംസ്ഥാനത്ത് 5 ലക്ഷത്തോളം ആളുകളാണ് സമയബന്ധിതമായിട്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകളുള്ളത്. അങ്ങനെയുള്ള ആളുകളോട് വീണ്ടും പറയുകയാണ്, ഏപ്രിൽ 1 മുതൽ 20-ാം തീയതി വരെ വീണ്ടും മസ്റ്ററിംഗ് ഉണ്ടാകും. ആ ഒരു സമയത്ത് ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. മുമ്പ് മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകൾ, അതായത് 2023 ഏപ്രിലിന് ശേഷം മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പോൾ വീണ്ടും മസ്റ്ററിംഗ് ചെയ്യേണ്ടതില്ല. അത് അന്നൊന്നും ചെയ്യാത്ത ആളുകൾക്ക്, പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ടത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണത്തിന്റെ കാര്യം. രണ്ട് രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. സഹകരണ സംഘങ്ങളിലേക്കും ബാങ്ക് അക്കൗണ്ടിലേക്കും തുക എത്തുമ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് 3200 രൂപ ഒരുമിച്ചല്ല കയറുക, രണ്ട് ഗഡുക്കളായിട്ട് 1600-ന്റെ രണ്ട് ഗഡുക്കളായിട്ട് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ ദിവസത്തിന്റെ വ്യത്യാസത്തിലോ ആയിരിക്കും ആ 3200 ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കൈകളിൽ വിതരണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇൻസെന്റീവായിട്ട് ഒരു മാസത്തെ തുക മാത്രമാണ് വിതരണക്കാരന് നൽകുക. ആ ഒരു സാഹചര്യത്തിൽ 3200 വിതരണം ചെയ്യുമ്പോൾ ചില പ്രദേശങ്ങളിൽ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചില വിതരണക്കാർ വിതരണ ചെലവിലേക്ക് എന്ന് പറഞ്ഞ് 100-ഉം 200-ഒക്കെ വാങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് മുമ്പൊക്കെ. അത് ധനവകുപ്പ് തന്നെ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ ഒരു തുക നിങ്ങൾ നൽകരുത്, ആ വിവരം പഞ്ചായത്തിൽ അറിയിക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് മദ്രസ അധ്യാപകർക്കുള്ള ക്ഷേമ പെൻഷൻ 1500-ൽ നിന്നും 1600 രൂപയായിട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ധാരണയായിട്ടുണ്ട്. സാധാരണ ക്ഷേമ പെൻഷൻ 1600 ലഭിക്കുമ്പോൾ മദ്രസ അധ്യാപകർക്കുള്ള ക്ഷേമ പെൻഷൻ 1500 ആയിരുന്നു ലഭിച്ചിരുന്നത്. കുറഞ്ഞ പെൻഷൻ 1500 ആയിരുന്നു ലഭിച്ചിരുന്നത്. അത് ഏകീകരിക്കണം എന്നുള്ള ആവശ്യം മുമ്പ് തന്നെ ഉള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത് 1600-ലേക്ക് ഏകീകരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്.
തുടർ ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉണ്ടാകും. മദ്രസ അധ്യാപക ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ട് കുറഞ്ഞത് 5 വർഷമെങ്കിലും അംശാദായം അടച്ചിട്ടുള്ള ആളുകൾക്കാണ് ക്ഷേമ പെൻഷന് അർഹതയുള്ളത്. അതിൽ കൂടുതൽ വർഷം അംശാദായം അടച്ചിട്ടുള്ള ആളുകൾക്ക് ആനുപാതികമായിട്ട് കൂടിയ തുക പെൻഷൻ ലഭിക്കുന്നതുമാണ്. മദ്രസാധ്യാപക ക്ഷേമനിധി മറ്റു തൊഴിലാളി ക്ഷേമ ബോർഡുകളിൽ നിന്നും വ്യത്യസ്തമാണ്. മുസ്ലിം ജനവിഭാഗത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് രജീന്ദ്രൻ സച്ചാർ കമ്മിറ്റിയുടെ ശുപാർശകൾ കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച പാലോളി കമ്മിറ്റി അടിയന്തരമായി നടപ്പിലാക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ള തീരുമാനമായിരുന്നു മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ്. ക്ഷേമ ബോർഡ് രൂപീകരിച്ചതിന് ശേഷം പെൻഷൻ, വിദ്യാഭ്യാസ ആനുകൂല്യം, ചികിത്സ, വീട് നിർമ്മാണം, മരണം, വിവാഹം, പ്രസവം എന്നീ ആവശ്യങ്ങൾക്കും സഹായം ലഭിക്കുന്നതാണ്. എന്നാൽ 2021 ശേഷം സർക്കാർ ഗ്രാന്റ് ലഭിക്കുന്നില്ല എന്ന ആക്ഷേപവും ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഇതുവരെ മുടങ്ങിക്കിടന്നിട്ടുള്ള RC ബുക്കും ഡ്രൈവിംഗ് ലൈസൻസും വീണ്ടും വിതരണം ആരംഭിക്കുകയാണ്. അച്ചടിക്കുന്ന കമ്പനിക്കും പോസ്റ്റ് ഓഫീസിനും കോടികൾ കുടിശ്ശികയായതോടു കൂടിയിട്ടാണ് സംസ്ഥാനത്ത് 6 മാസത്തോളമായിട്ട് പുതിയ ഡ്രൈവിംഗ് ലൈസൻസും RC book വിതരണവും നിലച്ചുപോയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 8.5 കോടി രൂപ ധനവകുപ്പ് അനുവദിക്കുകയും ആ തുക കമ്പനിക്ക് കൈമാറുകയും ചെയ്തതോടെയാണ് വീണ്ടും RC ബുക്കുകൾ അച്ചടിച്ചു തുടങ്ങിയിട്ടുള്ളത്. ദിവസം 2000 കോപ്പികളാണ് അച്ചടിക്കുന്നത്. വരും ദിവസങ്ങളിൽ പോസ്റ്റൽ മുഖാന്തരമോ അല്ലെങ്കിൽ KSRTC courier service മുഖാന്തരമോ വീടുകളിൽ ലൈസൻസ് എത്തിക്കുമെന്ന് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. 49,000 രൂപയിൽ തുടരുകയാണ്. ഗ്രാമിന് 6,125 രൂപയാണ്.
അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.